സംസ്ഥാന സർക്കാർ കുടുംബശ്രീ ജില്ലാ മിഷൻ ഉജ്ജീവനം പദ്ധതിയുടെ ഭാഗമായി സ്വയം തൊഴിൽ സംരംഭത്തിന് ആനുകൂല്യം വിതരണോദ്ഘാടനം നിർവഹിച്ചു. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ വാർഡ് അഞ്ചിൽ പഞ്ഞൻമൂല ജംഗ്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാറിന് നടന്ന ചടങ്ങിൽ വാർഡിലെ താമസക്കാരായ അതിദാരിദ്ര്യ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന അംഗപരിമിത ദമ്പതികളായ ധർമ്മനും ഭാര്യ ബിന്ദുവിനും ലോട്ടറി കച്ചവടം നടത്തുന്നതിനു വേണ്ടിയുള്ള പെട്ടിക്കടയുടെ ഉദ്ഘാടനം വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ഉഷാദേവി ടീച്ചർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം ലെനിൻ ദമ്പതികളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിൻഡി ഷിജു, വാർഡ് മെമ്പർമാരായ സ്നേഹ സജിമോൻ, യു വി വിനീഷ്, മുൻ പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി വി കുര്യാക്കോസ്, മുണ്ടൂർ service സഹകരണ bank president M J John, Mundur service സഹകരണ ബാങ്ക് ഡയറക്ടർ പി കെ ജനാർദ്ദനൻ, മുൻ വാർഡംഗം ഓമന രമണൻ, കുടുംബശ്രീ C D S chairperson Sindhu Prakashan, Puzhakkal block Kudumbashree C R P Vidya, C D S vice chairperson Beena Manakkalath, C D S അംഗങ്ങളായ വനിതാ വിജയൻ, അശ്വതി റാഫി എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. A T K news, Kaiparambu.